Pothans Rasoeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരര കപ്പ് ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അര കപ്പ് ബജ്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കാൽ കപ്പ് തുവരപ്പരിപ്പും കാൽ കപ്പ് ചെറുപയർ പരിപ്പും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റാഗിയും രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. വെള്ളം ക്ലിയർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ബജ്രയിലും റാഗിയിലൊക്കെ ചെറിയ കല്ലുകളുണ്ട്. അതുകൊണ്ട് ഇതേപോലെ നമ്മളൊന്ന് കൈകൊണ്ട് ഇളക്കിയിട്ട് മുകളിൽ വരുന്ന മാത്രം ഇതേപോലെ ഒന്ന് കോരിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കല്ലുകൾ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുതിരാനായിട്ട് വെക്കാം. ഞാൻ ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കാണ് ഇത് കുതിരാനായിട്ട് വെച്ച് കൊടുക്കുന്നത്. ചൂടുള്ള സമയങ്ങളിൽ വളരെ കുറച്ച് സമയം മതിയാവും നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അരയ്ക്കുമ്പോഴേക്കും നമ്മളെ മാവ് ചൂടാവാതെ നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നന്നായിട്ട് മാവ് പുളിച്ച് കിട്ടും. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ അവലോ അതുപോലെ തന്നെ ചോറോ ഒന്നും ചേർത്ത് അരയ്ക്കുന്നില്ല. ബജ്രയിലും അതുപോലെ തന്നെ റാഗിലും ഒക്കെ ഒരു ചെറിയ പശപ്പുണ്ട്. അപ്പോൾ നമ്മളിത് ചോറോ അവലോ അരച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. അപ്പം മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരിയുടെ അതേ ലെവലിൽ തന്നെ വെള്ളം എടുത്താൽ മതിയാവും. രണ്ട് പ്രാവശ്യമായിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മാവ് ഒന്ന് ലൂസാക്കി വെക്കണം. നല്ല കട്ടിക്കിരുന്നാൽ നന്നായിട്ട് പുളിച്ച് കിട്ടത്തില്ല. ഇനി നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴും മാവ് നന്നായിട്ട് പുളിച്ച് കിട്ടും.
ഇനി ഇത് നമുക്ക് ഒരു പാത്രം കൊണ്ട് അടച്ചിട്ട് രാത്രി മുഴുവനും പുളിക്കാനായിട്ട് വെച്ച് കൊടുക്കാം.
രാവിലെ ആയപ്പോഴേക്കും മാവൊക്കെ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചൂടായ തവയിലേക്ക് ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് ദോശ ഉണ്ടാക്കിയെടുക്കാം.
ദോശമാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ദോശമാവ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം മാത്രമേ മീഡിയം ഹീറ്റിലോട്ട് നമ്മളിടാവുള്ളൂ.
ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
വളരെ കനം കുറച്ചിട്ട് നല്ല പേപ്പർ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇത് നല്ല ടേസ്റ്റ്, കട്ടിയുള്ള ദോശയേക്കാൾ കൂടുതലും. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കി ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റും. തക്കാളി ചമ്മന്തിയുടെ കൂടെയും അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ്.
വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.